വികസനത്തിൽ വിരളിപൂണ്ട്. അന്തിപ്പാതിര നേരത്തെ ഇരുട്ടിന്റെ സന്തതികൾ, ഇരുട്ടിന്റെ സന്തതികൾ നമ്മുടെ ബോർഡ് തച്ച് തകർത്തു, നമ്മുടെ ബോർഡ് തച്ച് തകർത്തു. പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക.
പാലം വന്നു.
തുറുവാണത്ത് പാലം വന്നു.
തുറുവാണത്തെ പാലം വന്നു.
ഇടതുപക്ഷം വാക്ക് പാലിച്ചു.
ഇടതുപക്ഷം വാക്കുപാലിച്ചു.
ഇടതുപക്ഷം വാക്ക് പാലിച്ചു.
ഇടതുപക്ഷം വാക്കുപാലിച്ചു.
പിണറായി സർക്കാർ വാക്ക് പാലിച്ചു.
പിണറായി സർക്കാർ വാക്കുപാലിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പാലം വന്നത് യാഥാർത്ഥ്യമായി.
പാലം വന്നത് യാഥാർത്ഥ്യമായി.
പാലം എന്നത് യാഥാർത്ഥ്യമായി.
പാലം എന്നത് യാഥാർത്ഥ്യമായി.
സർക്കാരിന്റെ
ഇടതുപക്ഷ സർക്കാരിന്റെ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
വികസനത്തിൻ വഴിവിളക്കായി,
വികസനത്തിൻ വഴി വിളക്കായി
ഞങ്ങൾ വെച്ച ബോർഡുകളെല്ലാം,
ഞങ്ങൾ വെച്ച ബോർഡുകളെല്ലാം
ഇരുട്ടിന്റെ സന്തതികൾ,
ഇരുട്ടിന്റെ സന്തതികൾ,
ഇരുട്ടിന്റെ സന്തതികൾ
ഇരുട്ടിന്റെ സന്തതികൾ
ഇല്ലാതാക്കാൻ നോക്കുന്നു,
ഇല്ലാതാക്കാൻ നോക്കുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
യുക്തന്മാരെ കൂട്ടുപിടിച്ച്,
യുക്തന്മാരെ കൂട്ടുപിടിച്ച്,
യുക്തന്മാരെ കൂട്ടുപിടിച്ച്,
യുക്തന്മാരെ കൂട്ടുപിടിച്ച് ബോർഡ് തകർത്തവരാരായാലും
ബോർഡ് തകരാറായാലും, നേരിന് നേര് പോരിന് പോര്,
നേരിന് നേരെ പോരിന് പോര്,
നേരിന് നേര് പോരിന് പോര്,
നേരിന് നേരെ പോരിന് പോര്.
നിരവധി അനവധി വെല്ലുവിളികളെ,
നിരവധി അനവധി വെല്ലുവിളികളെ
അതിജീവിച്ചവരാണ് ഞങ്ങൾ,
അതിജീവിച്ചവരാണ് ഞങ്ങൾ,
അതിജീവിച്ചവരാണ് ഞങ്ങൾ,
അതിജീവിച്ചവരാണ് ഞങ്ങൾ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ജന്മിത്തത്തിൻ അഴുക്കുചാലിൽ,
ജന്മിത്തത്തിൻ അഴുക്കുചാലിൽ
പുഴുക്കളെപ്പോൽ ജീവിച്ചവർക്ക്,
പുഴുക്കളെ പോൽ ജീവിച്ചവർക്ക്
ചെങ്കൊടി തന്ന പ്രസ്ഥാനം,
ചെങ്കൊടി തന്ന പ്രസ്ഥാനം,
EMSിൻ പ്രസ്ഥാനം,
EMSിൻ പ്രസ്ഥാനം,
AKGയുടെ പ്രസ്ഥാനം,
AKGയുടെ പ്രസ്ഥാനം, ഇമ്പിച്ചിബാവയുടെ പ്രസ്ഥാനം, CPIM സിന്ദാബാദ്.
പ്രസ്ഥാനം, CPIM ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
തുറുവാണത്ത് പാലമെന്നത്
തുറുവാണത്തെ പാലമെന്നത്
യാഥാർത്ഥ്യമായി, യാഥാർത്ഥ്യമായി, യാഥാർത്ഥ്യമായി,
യാഥാർത്ഥ്യമായി, യാഥാർത്ഥ്യമായി.
വികസനത്തിൻ വിറളി പൂണ്ട്,
വികസനത്തിൻ വിറളി പൂണ്ട്
അന്തിപ്പാതിര നേരത്തെ,
അന്തിപ്പാതിര നേരത്തെ
ഞങ്ങൾ വെച്ച ഫ്ലക്സുകളെല്ലാം,
ഞങ്ങൾ വെച്ച ഫ്ലക്സുകളെല്ലാം,
ഞങ്ങൾ വെച്ച ഫ്ലക്സുകളെല്ലാം,
ഞങ്ങൾ വെച്ച ഫ്ലക്സുകളെല്ലാം
തച്ചു തകർത്തതിൽ പ്രതിഷേധിക്കുക,
തച്ചു തകർത്തതിൽ പ്രതിഷേധിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.